നിങ്ങൾ കഴിച്ച ഏറ്റവും വിലകൂടിയ ബിരിയാണി ഏതാണ്? വെറും അറുന്നൂറ് രൂപയ്ക്ക് ഒരു കലം ബിരിയാണി. ഒരു എണ്ണൂറ് ഗ്രാം ചിക്കനിലേക്ക് ആവശ്യത്തിന് മഞ്ഞപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ബിരിയാണി മസാല, ഉപ്പും കൂടി ചേർത്ത് കുറച്ച് തൈര് കൂടി ഒഴിച്ച് നല്ലപോലെ അങ്ങ് തിരുമി ഒരു മണിക്കൂർ അങ്ങ് മാറ്റി വെച്ചോ. മസാലയൊക്കെ പിടിക്കട്ടെ. റൈസ് സെറ്റാക്കാൻ ഒരു ചെമ്പട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് ഓൾ സ്പൈസസ് അങ്ങ് ഇട്ട് കൊടുക്കാം. ബിരിയാണി ഭണ്ഡാരിമാരുടെ യൂണിവേഴ്സൽ കോഡ് എടുത്തോ. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് തിളച്ച് കഴിയുമ്പോ കുതിർത്ത് വെച്ചിരിക്കുന്ന കേരള ഗേറ്റ് ബസുമതി റൈസ് നേരെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കറക്റ്റ് ആണെങ്കിൽ അവസാനം നമ്മുടെ റൈസ് ഇതാ ഇങ്ങനെ ഇരിക്കും. ചിക്കൻ സെറ്റാക്കാൻ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചിട്ട് നല്ലോണം മൂപ്പിച്ച് ഉള്ളിയും തക്കാളിയും നല്ലപോലെ അങ്ങ് വഴറ്റിയെടുത്തോ. പൊടി പാറിക്കാൻ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കുറച്ച് പെപ്പർ കൂടി ചേർത്ത് നല്ലോണം അങ്ങ് മൂത്ത് കഴിയുമ്പോ നേരെ നമ്മുടെ ചിക്കൻ ഇതിലേക്ക് അങ്ങ് കൊട്ടിക്കൊടുക്കാം. ഒരു കാരണവശാലും വെള്ളം ഒഴിക്കരുത്, വെള്ളമൊക്കെ താനെ അങ്ങ് വന്നോളും. ഇനി നമുക്ക് ദമ്മിടാനായി അണ്ടി, ഉള്ളി, മുന്തിരി എല്ലാം നല്ലപോലെ നെയ്യിൽ പൊരിച്ചെടുത്ത് ലെയർ ഇട്ട് സെറ്റാക്കി മഞ്ഞപ്പൊടി പാലിൽ കലക്കിയത് ഒഴിച്ചൊരു ഉഡായിപ്പ് ദം എടുത്താൽ ദേ നമ്മുടെ ബിരിയാണി റെഡി.